ക്രിസ്തുമസിനോടനുബന്ധിച്ച് വാഴത്തോപ്പ് സെന്റ് ജോർജ് കത്തീഡ്രൽ ദേവാലയത്തിൽ നടന്ന പ്രാർത്ഥനകൾക്ക് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടന്ന ക്രിസ്തുമസ് രാവാഘോഷത്തിന്റെയും സമുദായ ശാക്തീകരണ വർഷത്തിന്റെയും ഉദ്ഘാടനം മെത്രാൻ നിർവഹിച്ചു. രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾ ഇത്രയും അവഗണന നേരിടുന്ന സാഹചര്യത്തിൽ നമുക്ക് ക്രിസ്തുമസ് ആഘോഷിക്കാൻ കഴിയുന്നത് വലിയ കാര്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ക്രിസ്തുമസിനോടനുബന്ധിച്ചുള്ള കുർബാനയ്ക്കും അനുബന്ധ ചടങ്ങുകളിലും നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. കത്തീഡ്രൽ വികാരി ഫാദർ ടോമി ലൂക്ക് ആനിക്കുഴിക്കാട്ടിൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ ജോയൽ വള്ളിക്കാട്ട് എന്നിവർ തിരുക്കർമ്മങ്ങൾക്ക് സഹകാർമ്മികത്വം വഹിച്ചു.
ഭൂമിയിലെങ്ങും മർത്യനു ശാന്തി.
തുടർന്ന് സമുദായ ശാക്തീകരണ വർഷത്തിന്റെ ഉദ്ഘാടനം ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നിൽ നിർവഹിച്ചു. രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ഇത്രയും അവഗണന നേരിടുന്ന സാഹചര്യത്തിൽ നമുക്ക് ക്രിസ്തുമസ് ആഘോഷിക്കാൻ കഴിയുന്നത് വലിയ കാര്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഞാൻ രാത്രിയിലാണ് ആഘോഷിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ പല സിറ്റീസ് കണ്ടില്ലേ, അവർക്ക് ക്രിസ്മസിന് ഇതുപോലൊരു റാലി നടത്തുവാനുള്ള അനുവാദമില്ല. വെറും രണ്ടേ പോയിന്റ് അഞ്ച് ശതമാനം മാത്രമുള്ള ഈ രാജ്യത്ത് ഇത്രമാത്രം ന്യൂനപക്ഷങ്ങൾ അവഗണിക്കപ്പെടുന്ന ഒരു സാഹചര്യം നമുക്ക് നമ്മുടെ പ്രദേശത്ത് നമ്മൾ ഒരു ശക്തിയാണ്, നമുക്ക് കിട്ടിയിരിക്കുന്നൊരു പ്രിവിലേജാണ്. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിലുള്ള വിശ്വാസം പ്രകടിപ്പിക്കുന്നതിൽ വേദനിക്കുന്ന ആളുകൾ, പീഡനം അനുഭവിക്കേണ്ടി വരുന്ന ആളുകളുടെ മധ്യയാണ് നമ്മൾ കംഫർട്ടായിട്ടുള്ള സോണിലിരിക്കുന്നത്. നിങ്ങളെല്ലാം അത് നമുക്കതൊന്ന് ഇറങ്ങിയിട്ട് കുറച്ചുകൂടി നമ്മുടെ വിശ്വാസം ജീവിക്കാനായിട്ട് ക്രിസ്മസ് സാധിക്കട്ടെ. കൂട്ടായ്മയിലും മറ്റുള്ളവരെ വളർത്തുന്നതിലെല്ലാം നമുക്ക് കൂടുതൽ നമുക്ക് പങ്കുചേരാം.
കരോൾ ഗാനങ്ങളോടെയാണ് ക്രിസ്തുമസ് രാവ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് ജൂബിലി ഡാൻസ്, ക്രിസ്തുമസ് പാപ്പ ഡാൻസ് തുടങ്ങി വിവിധ കലാപരിപാടികളും നടന്നു. ഇടവകയിലെ ജൂബിലി ദമ്പതികളെയും വലിയ കുടുംബങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വിശിഷ്ട വ്യക്തികൾക്കും അനുമോദനം നൽകി. ക്രിസ്തുമസ് രാവ് ആഘോഷങ്ങളുടെ ഭാഗമായി സി എം എല്ലിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ഉണ്ണീശോയ്ക്കൊരു വീട് എന്ന ഭവന നിർമ്മാണ പദ്ധതിയുടെ നറുക്കെടുപ്പും നടന്നു.